ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലെന്ന് ഞാൻ കുറച്ച് ബിരിയാണി കൊണ്ടാ വന്നിക്കണ്. ഇതെങ്ങനെ ഉണ്ടാക്കലൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നാൽ കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി കുക്കർ ബിരിയാണി തയ്യാറാക്കി എടുക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് തിളപ്പിച്ചുവിട്ടിൻ്റെ, വെള്ളമല്ല തിളപ്പിച്ചുവിട്ടിൻ്റെ അരിയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ അടുപ്പത്തേക്കാണ് കയറ്റി വെക്കുന്നുണ്ട്. ഗ്യാസുമ്മൊക്കെ വെച്ച് കൊടുക്കണം. തീ കൊടുക്കാൻ മറക്കരുത്.
തീ കൊടുക്കാൻ മറന്നാൽ വെള്ളം തിളക്കൂല, അത് നിങ്ങൾക്കറിയില്ലേ? എന്നാൽ പിന്നെ നമ്മൾ പോന്നോളൂ. നമ്മളെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. തക്കാളി ഉണ്ട്, ചെറിയ ചെറിയ ഉള്ളിയല്ല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, അതൊക്കെയാണ് നമ്മൾ ഇട്ട് ഇട്ടെടുക്കണത്. വലിയുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് അരച്ച് കലക്കി ഒരു പേസ്റ്റ് തയ്യാറാക്കാനാണ് വന്നുകണത്. മിക്സിൻ്റെ ജാറ് കഴുകി വൃത്തിയാക്കിയിട്ട് ജാറിലേക്ക് ഒരൊറ്റ ചാട്ടം എല്ലാ ഇൻഗ്രീഡിയൻസും കഴുകി എടുക്കണം. പച്ചമുളക്, മല്ലി, പുതിനൻ്റെ ഇല, ഇതൊക്കെ അരച്ച് കലക്കി പേസ്റ്റാക്കി കൊണ്ടുവന്നാൽ അത് അവിടെ ഇവിടെ കടിച്ചോണ്ടിരിക്കൂല. കടിച്ചോണ്ടിരുന്നാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എനിക്ക് ഈ കടിച്ചുകൊണ്ട് നിൽക്കണ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കണേ. ഇതാകുമ്പോൾ എവിടെയും നമുക്ക് തടഞ്ഞു നിൽക്കൂല എന്നാണ് പറഞ്ഞു വരുന്നത്. വെളുത്തുള്ളിയും കറിവേപ്പിലയും മല്ലി മല്ലിൻ്റെ ഇലയല്ല, പുതിനൻ്റെ ഇല, പച്ചമുളക് ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കൂല. അതങ്ങോട്ട് അരഞ്ഞ് പേസ്റ്റാക്കിയാണ് പോകും. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകം, ഇതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇതൊക്കെ നിങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ടാവും, എന്നാലും അതൊക്കെയാണ് നമ്മളിവിടെ ഇട്ട് കൊടുക്കണതെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ മല്ലിപ്പൊടി ഇട്ടോളി ഒരു പാകത്തിന്, ഇതൊക്കെ ഒരു സുമാർ അളവിൽ. എന്നാൽ പിന്നെ അടുത്തതായിട്ട് ബിരിയാണീൻ്റെ മസാല, ഇതൊക്കെ ഇടാൻ നിങ്ങൾക്ക് അറിയില്ലേ? ഇതൊക്കെ ഇടാൻ നിങ്ങൾക്ക് അറിയില്ലേ? അത് നമ്മൾ പൊടിച്ചെടുക്കണ നമ്മളെ വീട്ടിലെ മസാലപ്പൊടിയാണ് ഞാൻ പറയണേ. ഇതാണ് ആ മസാലപ്പൊടി. ജാതിക്ക, ജാതിപത്രി, കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം കൂടി ഇട്ട് കണ്ട് പൊടിച്ചുള്ള ഒരു മസാലക്കൂട്ടേ. ആ കൂട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടമാനം കൂട്ടിക്കഴിഞ്ഞാൽ കൂട്ടങ്ങോട്ട് ചോദിച്ചിട്ട് നിൽക്കൂല. ഒരു പാകത്തിന് കൂട്ടാൻ പാടുള്ളൂ ആ കൂട്ട്. അതിനൊന്നും ഞാൻ പ്രത്യേകിച്ച് ഒരളവ് പറയില്ല, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ചെറുനാരങ്ങ നീര് ചേർക്കണ്ടേ. നമ്മളിവിടെ തൈരൊന്നും ചേർക്കണില്ല. തൈര് ചേർത്താലേ നമ്മൾ ചിക്കനിൽ ചേർക്കുമ്പോൾ ക്യാൻസറിന് കാരണമാകും തൈര്. അതുകൊണ്ട് നമ്മൾ ചിക്കനിലേക്ക് ഒരിക്കലും തൈര് ചേർക്കരുത് എന്നാണ് പറഞ്ഞു വരുന്നത്. ആവശ്യത്തിന് ഉപ്പിടാൻ നിങ്ങൾക്കറിയില്ലേ. കുറച്ച് വിനാഗിരി ഒഴിച്ചെടുക്കുക. പുളിക്ക് ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു പുളി ഉണ്ടായാൽ പോരെ. അങ്ങനെ നമ്മൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, വിനാഗിരി ചേർത്ത്, വെളിച്ചെണ്ണ ചേർത്തു, എല്ലാം കൂടി ചേർത്തിട്ട് അരപ്പങ്ങട് തയ്യാറാക്കി. തയ്യാറാക്കിയ അരപ്പ് അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് കുഞ്ഞു കുഞ്ഞു പീസുകളില്ലേ. എങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളാകാതെക്കണത്? നമ്മൾ കറിക്കറി വെട്ടിയാൽ പിന്നെ വലിയ വലിയ പീസുകൾ കിട്ടും. കുഞ്ഞു കുഞ്ഞു പീസുകൾ തന്നെയല്ലേ കിട്ടുക. അങ്ങനെ കിട്ടിയ പീസ് ഏതായാലും നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വന്നത്. ഒരു ദിവസം നമ്മൾ കറി ഉണ്ടാക്കി, പിറ്റേന്ന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മൾ അരച്ചീനെ അരപ്പ് നല്ലോണം അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. പെരുംജീരകം ഇട്ടീനെ നിങ്ങൾ കണ്ടീനിയോ? ഞാൻ പറഞ്ഞിക്കണോ എന്നുള്ള കാര്യം ഞാൻ മറന്നാണ്. പെരുംജീരകൊക്കെ അരച്ച് പേസ്റ്റാക്കിയോണ്ട് ഇതിലൊന്നും അതിൽ കാണുന്നില്ല. നമ്മളെ ഉള്ളി ചേർക്കണം അല്ലേ? ബിരിയാണി ആകുമ്പോൾ ഉള്ളി ചേർക്കണം, അപ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളൂ. അത് രണ്ടോ മൂന്നോ ഉള്ളിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കുക. പിന്നെ തക്കാളി ഞാനിവിടെ രണ്ടെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിൻ്റെ ഇല ചേർക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? അതൊക്കെ ഒരു പാകത്തളവിൽ നിങ്ങൾ ചേർക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാ ഇലകളും അരിഞ്ഞ് കലക്കി പേസ്റ്റ് ആക്കിയതുകൊണ്ട് എവിടെ ഇലകൾ കാണൂല. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇവിടെ ചെറുതായിട്ടൊന്നും കടിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടും ഞമ്മക്ക് അതുകൊണ്ട് ഉണ്ടാകാൻ പോണില്ല. എന്നാൽ കറിവേപ്പിലൊക്കെ എങ്ങാനും കടിച്ചുകൊണ്ട് നിന്നാൽ കാര്യം കഴിഞ്ഞാൽ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിങ്ങനെ കടിച്ചോണ്ട് നിന്നാൽ നമുക്കൊരു ചടപ്പാണ് വരും. അതുപോലെ പുതിനൻ്റെ ഇല കടിച്ചിട്ട കാര്യം പിന്നെ എനിക്ക് ആലോചിക്കാൻ പറ്റില്ല, അത് ചൊയച്ചിട്ട് നിൽക്കൂല. ഏതായാലും അരച്ചിനെ അരപ്പും മസാലയൊക്കെ നോക്കിയാണെങ്കിൽ എത്ര പെട്ടെന്നാണ് മിക്സായി വരുന്നത്. ഇങ്ങനെ അരച്ചുകാണ്ട് പേസ്റ്റ് ആക്കിയാൻ കഴിയൂല നമ്മൾ. അല്ലാതെ നമ്മൾ മസാലപ്പൊടികൾ ഓരോന്നിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണെങ്കിൽ പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വീണ്ടും നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. വെള്ളം തിളച്ചിക്കണോ നോക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് അരി ഇടാവുന്നതാണ്. ഏതെങ്കിലും വെള്ളം ചെറുതായിട്ടൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ അരി ഇടുന്നുണ്ട്. ഇത് സപ്ലൈക്കോന്ന് കിട്ടീനി അരി കേട്ടോ. എത്രത്തോളം കറക്റ്റ് ആണെന്നില്ല എനിക്കറിയില്ല. ഏതായാലും ഞാൻ വാങ്ങിയ അരിയല്ല, എനിക്ക് ഉമ്മ തന്ന അരിയാണ്. അങ്ങനെ ആ അരി തിളപ്പിച്ച് വിട്ടാൽ നിങ്ങൾക്കറിയില്ലേ, അരി ഒരു മുക്കാൽ വേവിലാണ് നമ്മൾ തിളപ്പിച്ച് വിട്ടേണ്ടത്. ആ അരിയിൽ കാണുന്ന ഇലയാണ് ചോറ്റോല. അങ്ങനത്തെ ഒരു ഓലൻ്റെ പേര് നിങ്ങൾ കേട്ടണോ? അത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഇവിടെ ഉണ്ടായിനി. അപ്പം ഞാൻ ഒരു ഓലൻ്റെ കഷ്ണം ഇട്ടു. ആ കയമ്മൻ്റെ അരിൻ്റെ മണം ഉണ്ടാവും എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. മണം ഉണ്ടാകാറുണ്ട്. ഏതായാലും അധികമായാൽ അമൃതം വിഷമല്ലേ, അതുകൊണ്ട് ഞാൻ ചോറ്റുന്ന മെല്ലെ എടുത്തു. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ബിരിയാണീൻ്റെ മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ചെറുതായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ടമാനം ഇട്ട് കഴിഞ്ഞാൽ അതും ചുവച്ചിട്ട് നിൽക്കൂല. പിന്നെ ഒക്കെ പാകത്തിന്. അധികമായാൽ അമൃതം വിഷം ഓർമ്മപ്പെടുത്തുന്നു. ആ ഇല പിന്നെയും പിന്നെ ഇങ്ങനെ എടുത്തിടണം കേട്ടോ ഞാൻ. അത് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. ബിരിയാണി എങ്ങനെ ഉണ്ടായിനി അമിക? ബിരിയാണിയൊക്കെ സൂപ്പറായിട്ട് ഓല് പോയി. ഓൽക്ക് ചർച്ചാ വിഷയം വേറെയാണ്. ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് കുട്ടികൾ. അങ്ങനെ നമ്മളെല്ലതും ഊറ്റി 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 വരുന്നുണ്ട്. മുക്കാൽ വേവാണ് ഈ കിടക്കണ വേവ് എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളെല്ലാം ഊറ്റിയിട്ടുണ്ട്. കറുകപ്പട്ട, ഗ്രാമ്പു, പട്ട അതൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബിരിയാണിൻ്റെ മസാല കുറച്ച് ചെറുതായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുക്കർ അടച്ച് വെക്കാൻ പോവാണ്. ഈ അവസരത്തിൽ എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കിയിട്ട് നിങ്ങൾ നാട്ടുകാരോടും കൂട്ടുകാരോടും വീട്ടുകാരോടും എല്ലാവരോടും പറയണമെന്ന് അറിയിക്കുന്നു. ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചൊക്കെ വേറെ ഒന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കിട്ടണില്ല. പിന്നെന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? കമൻ്റ് ഇടാറുണ്ടോ? ഇല്ലെങ്കിലൊക്കെ ഒന്ന് ചെയ്തച്ചാലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഓരോ റെസിപ്പി ആയിട്ടേക്കാരം ഞാൻ നിങ്ങളെ മുന്നിൽ വരാറുള്ളത് വരാറുള്ളത് വരാറില്ലത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണമല്ലേ, കുറച്ച് നെയ്യൊക്കെ വേണ്ടേ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബിരിയാണി എന്ന് പറഞ്ഞിട്ട് നെയ്യുമില്ല ഒന്നുമില്ലാതെ നമ്മൾ ഉണ്ടാക്കി അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് കട്ട കട്ട കുത്തിയായി നിൽക്കുന്നുണ്ടല്ലേ, ആ ബിരി നെയ്യാണ് ആ കിടക്കണത് കേട്ടോ. മഞ്ഞ കളറ് കിടക്കുന്ന നെയ്യാണ്. അതും കൂടി ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഗ്യാസ് വീണ്ടും കത്തിച്ചെടുത്ത് ഫുൾ തീയിലിട്ട് ഒരു വിസിൽ വന്നാൽ നമ്മൾ ഓഫാക്കി എടുക്കും. അതിന് മുമ്പ് നമ്മൾ ചട്ടിക്ക് തീ കൊടുക്കണ്ടേ, ചട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വറവിടണ്ടേ, അപ്പോഴല്ലേ ബിരിയാണി ആവുള്ളൂ. അങ്ങനെ നമ്മൾ വറവിടാൻ വന്നത് വലിയ ഉള്ളിയാണ്. ഈ ചേർത്ത് കൊടുക്കുന്ന നെയ്യാണ്. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിലൊക്കെ ചേർത്താൽ ഈ നെയ്യൊക്കെ പാടെ കണ്ടമാനം ചേർക്കാൻ നമ്മുടെ അടുത്ത് നെയ്യില്ല. അതുകൊണ്ട് ഇല്ലത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കണം.
രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് വറവിടണ കാര്യം എവിടെ പറഞ്ഞ? എന്ത് വറവിടണ? മുന്തിരി. മുന്തിരി വറവിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ടൊക്കെ വറവിടണം.
വറവിടണം എന്നുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ്, അതുകൊണ്ട് നമ്മൾ അതിനൊന്നും പോടില്ല. അത് പതിനഞ്ച് രൂപക്ക് വാങ്ങിയ മുന്തിരിയാണ്. എല്ലാം കൂടി ഇട്ടിട്ട് എത്രങ്ങാനും മുന്തിരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പതിനഞ്ച് രൂപക്ക് വാങ്ങിയതാണ്. ഫുള്ള് ഞാൻ എടു എടു ഇട്ടൊക്കെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും വറുത്തങ്ങോട്ട് ഉരുണ്ടങ്ങോട്ട് വന്നാൽ നമുക്ക് വറുത്തങ്ങോട്ട് കോരാന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ വറുത്ത് കോരാൻ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂപ്പിച്ചാൽ എല്ലാവർക്കും അറിയില്ലേ, അതുപോലെ തന്നെയാണ് ഞാനിവിടെ മൂപ്പിച്ചെടുക്കണത്. ഇതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ കോരിയെടുക്കുക. കോരിയെടുത്ത് കഴിഞ്ഞാലിത് ഈ നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുക, അത്രേ ഉള്ളൂ. ഉള്ളി വറവിടുന്ന കാര്യം ഇവിടെ പറഞ്ഞ് എല്ലാം കൂടി വറവിട്ടിട്ട് പിന്നെ എന്താണ്, അപ്പോഴേക്കും നമ്മളെ കുക്കറൊക്കെ വിസിൽ വരാൻ തുടങ്ങും. ഒരു വിസിൽ വന്നിട്ടുണ്ട്. വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ ഓഫാക്കുക, അത്രേ ഉള്ളൂ. ഓഫാക്കുക കേട്ടോ, പെട്ടെന്ന് ഗ്യാസ് ഓഫാക്കുക. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. എന്നാൽ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മുക്കാലും ആവി അങ്ങോട്ട് കളഞ്ഞെടുത്താൽ മതി കേട്ടോ. ഫുള്ള് തീയിലിട്ട് തന്നെ ഇനി ഞാൻ വെച്ചിട്ടുണ്ടായിന് കുക്കർ. അങ്ങനെ നമ്മൾ കുക്കർ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ പരിപാടി, ഇതൊക്കെ എണ്ണയിൽ നിന്ന് കോരണം. കോരി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്താണ്, നമ്മൾ കുറച്ച് ക്യാരറ്റും കൂടി വെട്ടി നുറുക്കി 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 കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ആ ക്യാരറ്റും കൂടി എണ്ണയിലിട്ടൊന്ന് കോരണം, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ കോരാൻ വന്നതാണ് ഈ ക്യാരറ്റ്. ഈ ക്യാരറ്റ് കോരുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് നിർത്തേണ്ട ആവശ്യമില്ല. ഒരൊറ്റ മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഇട്ടിട്ട് വെറുതെ അങ്ങോട്ട് കോരിയെടുക്കുക, അത്രേ ഞാൻ ഉദ്ദേശിക്കണുള്ളൂ. അത് വേവേണ്ട ആവശ്യമില്ല, ക്യാരറ്റ് വേകേണ്ട ഒരു ആവശ്യമില്ല. ക്യാരറ്റ് പച്ചക്ക് തിന്നാൽ തന്നെ വളരെ നല്ലതാണ്. ഞാൻ വെറുതെ ഒന്ന് വാട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ അതും കൂടി കോരി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാ സെറ്റപ്പും ഇവിടെ റെഡി ആയിക്കണം. ഇതിൽ ആവി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഴുവനായിട്ട് മുക്കാലും ഞാനിവിടെ കളയുന്നുണ്ട്. പിന്നെ കുറച്ച് ആവി നിർത്തിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. പെട്ടെന്ന് തുറക്കണതിലേറെ ഏറ്റവും നല്ലത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറക്കണതാണ്, ആവി മുക്കാലും കളഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആ ചൂടോട് കൂടി അതിലിങ്ങനെ ദമ്മായി കിടക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ബിരിയാണി. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഈ നിമിഷത്തിൽ ചെയ്യേണ്ടത്? വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിക്കി വിളിച്ചിട്ട് നാട്ടുകാരോട് കൂട്ടുകാരോട് വീട്ടുകാരോടും എല്ലാവരോടും പറയണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അങ്ങനെ നമ്മുടെ ഇവിടെ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടിയാണെങ്കിൽ എന്നോട് കുറേ ടൈമായിട്ട് ചോദിക്കുന്നുണ്ട് ബിരിയാണി റെഡിയായോ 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 റെഡിയായോ. ഏതായാലും ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വിളമ്പാന്നുള്ള മനസ്സിലിരിപ്പാണ് ഞാൻ വിചാരിച്ചിന്. ഏതായാലും എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ചോറ്റിൻ്റെ കുക്കറൊന്ന് നമ്മൾ തുറന്ന് നോക്കി. തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്കൊരു സമാധാനം കിട്ടില്ലല്ലോ. സമാധാനം കിട്ടൂല, അതിലൊരു മഞ്ഞ നിറമില്ല, അതുകൊണ്ട് സമാധാനം ഉണ്ടാവില്ല. എൻ്റെ മോൻ പറയാ ഇതാണോ ബിരിയാണി എന്ന് പറഞ്ഞാണ് എന്നെ പറ്റിച്ചു പറ്റിച്ചു എന്നൊക്കെ ഒരു പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ ബിരിയാണി ആക്കേണ്ടത് ബിരിയാണി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇട്ടുകാണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആകെ ഒരു കുഞ്ഞിത്തിരി സ്ഥലം വെച്ചിട്ടാണ് ഞാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാറുള്ളത്. ഞാൻ വീഡിയോ ചെയ്യണ സ്ഥലമാണിത്. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ ഇവിടെ കുക്കിംഗ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം, വീഡിയോ എടുക്കാൻ പറ്റിയൊരു സ്ഥലവും, അല്ലാത്ത സ്ഥലമൊന്നും വീഡിയോയിൽ പെടുത്താൻ പറ്റിയൊരു സ്ഥലമേ അല്ല. അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ പെടുത്താറില്ല. നമ്മൾ നേരത്തെ വറവിട്ടീന സാധനങ്ങളാണിത്. ഉള്ളിയുണ്ട്, ക്യാരറ്റുണ്ട്, മുന്തിരിയുണ്ട്, എല്ലാം കൂടി റെഡിയായൊരു മസാലയാണ് ഈ കാണുന്നത്. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഇളക്കന്നെ ഇളക്കന്നെ ഇളക്കന്നെ, വേറെ ഒന്നും പറയല്ല. ഇളക്കിയിട്ടുണ്ട് യോജിപ്പിക്കുമ്പോഴാണ് ആ ബിരിയാണിൻ്റെ ഒരു മണം നമുക്ക് വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ നമ്മൾ വീണ്ടും കുഴക്കുന്നു, ഇളക്കുന്നു, കുഴക്കുന്നു, മറിച്ചുന്നു. ഇതിന് ക്യാരറ്റ് എടുക്കുന്നു, മുന്തിരി എടുക്കുന്നു, വലിയുള്ളി ഒക്കെ പാടെ വാട്ടിയതെടുക്കുന്നു, വീണ്ടും ഇളക്കുന്നു. നല്ലൊരു ബിരിയാണി ഇവിടെ നിന്ന് തയ്യാറായിട്ടുണ്ട്. ബിരിയാണി കണ്ട് ഇഷ്ടമായ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കാൻ മറക്കരുത്. നിരന്തരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. കാരണം കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിരന്തരം വീഡിയോ ഇടാറുണ്ട്. എന്താണെന്നറിയില്ല, കുക്കിങ്ങിനൊന്നും ഒരു കരകയറ്റം കിട്ടണില്ല, വ്യൂസ് ഇല്ല എന്നുള്ള പരാതിയായിട്ട് തന്നെയാണ് ഞാനിവിടെ ഇന്നും വന്നിരിക്കുന്നത്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കണ്ടമാനം വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, വ്യൂസ് ഇല്ല വ്യൂസ് ഇല്ല എന്നുള്ളൊരു പരാതി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി തന്നെയാണ് എനിക്ക് രേഖപ്പെടുത്താൻ. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കണ്ട ആളുകൾക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ട ആൾക്കാർക്കും ലൈക്ക് അടിച്ചവർക്കും കമൻ്റ് ഇട്ടവർക്കും ഷെയർ ചെയ്തവർക്കും എന്താ പറയേണ്ടത്, എല്ലാവർക്കും നന്ദി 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 തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും എനിക്ക് ഇവിടെ രേഖപ്പെടുത്താനില്ല. ഏതായാലും നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിക്കണ്. നല്ല ഒന്നാം നമ്പർ ചോറിനി ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. മോനിക്ക് വിശക്കുന്നുണ്ട്, മോ മോനിക്കിത് കൊടുക്കണം ചോറ്. അപ്പം ഞാൻ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അവനക്ക് കൊടുക്കാൻ പോവുകയാണ്. അവൻ എല്ലായിടത്തുനിന്ന് തോണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് കൊടുക്കാം. ഇവൻക്കാണെങ്കിൽ ഇന്നലെ ഒരു ടൂറുണ്ടായിനി. ആ ടൂറ് പോയ കാരണത്താൽ അവനക്ക് കാലുവേദനയാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് സ്കൂളിലും പോയിട്ടില്ല. ഏതായാലും നമുക്ക് ചോറ്, നമ്മളെ മസാല എങ്ങനെയുണ്ട്? സൂപ്പർ അടിപൊളിയല്ലേ മസാല ബിരിയാണി. മസാല ബിരിയാണി എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ബിരിയാണി സൂപ്പറാണ്, അടിപൊളിയാണ്. ഞാൻ പറയുന്ന കോലത്തിലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഇതുപോലൊരു ബിരിയാണി നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അത്രേ ഞാൻ പറയാനുള്ളൂ. മുന്തിരിയുണ്ട്, ക്യാരറ്റുണ്ട്, വലിയുള്ളിയുണ്ട്, എല്ലാം കൂടി വാട്ടിയിട്ട് ഇളക്കുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു മണം ഇതിന്ന് വരാണ്ട്. ആ മണം എന്താ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നുള്ളത് എനിക്കറിയില്ല. നല്ലൊരു മണം തന്നെയാണ് ഇതിൽ നിന്ന് വരുന്നത്. നല്ല നെയ്യിൻ്റെ ഒരു മണം, പിന്നെ നമ്മൾ എന്താ പറയണ്ടതെന്ന് അറിയില്ല, ബിരിയാണീൻ്റെ ഒരു മണം എല്ലാം കൂടി വന്നിട്ട് എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. അതിൽ മോനോട് ഞാൻ അഭിപ്രായം ചോദിക്കുന്നു. മോൻ വളരെ നല്ലതാണെന്ന് പറയുന്നു. പിന്നെ അടുത്തത് ഞാൻ കഴിക്കുന്നു. അവിടെ ഗ്യാസും കുറ്റിമ്മ കയറി ഇരുന്ന് കണ്ട ഒരുത്തൻ കഴിക്കണേ. ഞാൻ പറഞ്ഞു അവിടെ അപ്പുറത്ത് പോയിരുന്നെന്നൊക്കെ പറഞ്ഞ് അവനക്ക് ഇവിടെ തന്നെ ഈ ബിരിയാണി കണ്ടുകൊണ്ട് കഴിക്കണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. ഏതായാലും നമുക്ക് ചോറ് കഴിക്കാം, നമുക്ക് ചോറ് കഴിക്കാം. അങ്ങനെ ഞാൻ വിളമ്പി എടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിക്ക് തട്ടാ, അയിക്കും തട്ടാ, ഇതിക്കും തട്ടാ, വീണ്ടും കുക്കർക്കന്നെ വെക്കുക. അതാണ് ഞാൻ ചെയ്യണം. എന്നാൽ വീഡിയോ സ്പീഡ്.
ഇത് കുപ്പായിട്ടില്ല. അങ്ങനെയുണ്ട്. ബിസ്മിയൊക്കെ ചെല്ലിനെ കുഞ്ഞുവാ? ഷർട്ട് ഇട്ടില്ല. സൂപ്പറല്ലേ? എരിവുണ്ടോ? ഇല്ലല്ലോ.
അതൊക്കെ ഞാൻ ഒന്ന് സാമ്പിൾ കേട്ടോ. ബിസ്മി ചൊല്ലിയാണ്ട്. സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ അടിപൊളി ചോറാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും.